നമസ്കാരം, ഞാൻ ഡോക്ടർ സായിജി. വീണ്ടും ഒരിക്കൽ കൂടി ഡോക്ടർ സായിജി ടോക്സിലേക്ക് സ്വാഗതം. തീർച്ചയായും കരളിൻ്റെ ആരോഗ്യത്തിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാമെന്നാണ് ഇന്ന് ഞാൻ വിചാരിക്കുന്നത്. പലപ്പോഴും പല വീഡിയോയിലും നിങ്ങളുടെ ഒരുപക്ഷെ കരൾ രോഗങ്ങളെക്കുറിച്ചും അല്ലെങ്കിൽ എങ്ങനെയാണ് കരൾ രോഗം വരുന്നത് എന്നുള്ളതിനെക്കുറിച്ചൊക്കെ വളരെ വിശദമായി കേട്ടിരിക്കാം. എന്നാലും ചില ചെറിയ ചെറിയ മാർഗങ്ങളിലൂടെ കരളിൻ്റെ ആരോഗ്യം ഒന്ന് നിലനിർത്താം, എങ്ങനെ നിലനിർത്താമെന്നുള്ള ഒരു ചിന്തയാണ് ഇന്ന് ഈ വീഡിയോയുടെ പിന്നിൽ ഉള്ള ഉദ്ദേശം. നമുക്കറിയാം, തീർച്ചയായും കരൾ രോഗത്തിൻ്റെ പ്രധാന കാരണം മദ്യപാനമാണ്. അപ്പോൾ മദ്യപിക്കുന്നവർക്കും മദ്യപിക്കാത്തവർക്കും തന്നെ നമുക്ക് അറിയാമെന്നുള്ളതാണ്. ഇന്ന് ലിവർ സിറോസിസ് വളരെ വ്യാപകമായി കാണുന്നു. അതുകൊണ്ട് തന്നെ പലപ്പോഴും പലരും നമ്മൾ ഒക്കെ പറയാറുണ്ട്, മദ്യപിക്കാതിരിക്കുന്നവർക്കും കരൾ രോഗം വരുന്നില്ലേ എന്ന്. അപ്പോൾ അതിനും രണ്ടും രണ്ട് കാരണങ്ങളാണ്. തീർച്ചയായും മദ്യപിക്കാത്തവരിൽ തീർച്ചയായും നോൺ ആൽക്കഹോളിക് ലിവർ സിറോസിസ് വരുന്നതിന് പ്രധാന കാരണം ഒരു പക്ഷേ അവരുപയോഗിക്കുന്ന മറ്റേതെങ്കിലും മരുന്നുകളുടെ പാർശ്വഫലമായിട്ടോ അല്ലെങ്കിൽ ശരീരത്തിനകത്ത് ഭക്ഷ്യ വസ്തുക്കളിൽ നിന്ന് മറ്റേതെങ്കിലും തരത്തിൽ നമ്മുടെ ഉള്ളിലേക്ക് എത്തുന്ന വിഷാംശങ്ങളെ തടയുവാനുള്ള കരളിൻ്റെ പ്രതിപ്രവർത്തനത്തിൻ്റെ ഫലമായി ക്രമേണ കരൾ കോശങ്ങൾ നശിക്കുകയും അത് സിറോസിസിലെത്തുകയും ചെയ്യുന്നുള്ളതാണ്. മദ്യപിക്കുന്ന ഒരാളിൽ തീർച്ചയായും നമുക്കറിയാം, അത് തുടക്കത്തിൽ തന്നെ കരളിൻ്റെ ഒരു സ്റ്റേജ് സ്റ്റിയാറ്റോസിസ് എന്നുള്ള അവസ്ഥയിലെത്തിച്ച് അതിനെ ഒരു ഫൈബ്രോസിസ് എന്ന് പറയുന്ന ഒരു ലെവൽ രീതിയിൽ കൊണ്ടെത്തിച്ചതിന് ശേഷം അത് സിറോസിസ് എന്ന് പറഞ്ഞാൽ ആൽക്കഹോൾ ഇൻഡ്യൂസ്ഡ് ലിവർ സിറോസിസ്. ഈ വിഷയങ്ങളെക്കുറിച്ചൊക്കെ സർവ്വസാധാരണമായി എല്ലാവർക്കും അറിയാവുന്നതാണ്. കേരളത്തിൽ ഏകദേശം ഒരു 37% ആൾക്കാർ മദ്യപിക്കുന്നവരാണ്. അത് മദ്യപാനത്തിൽ തന്നെ വ്യത്യസ്തമായ രീതികൾ അവലംബിക്കുന്ന ആൾക്കാരുണ്ട് എന്നുള്ളതാണ് സത്യം. പിന്നെ അപ്പോൾ ഒരു നല്ലൊരു ശതമാനം ആൾക്കാരും അപൂർവമായിട്ടെങ്കിലും മദ്യപിക്കുന്നവരാണ് എന്നുള്ള അതിൽ യാതൊരുവിധ സംശയവുമില്ലാത്ത ഒരു കാര്യമാണ്. അപ്പോൾ ഈ മദ്യപാനത്തിനകത്ത് തന്നെ ഏറെക്കുറെ മദ്യപിച്ചിരുന്നാലും നമുക്ക് മദ്യപിക്കുന്നവർക്ക് തന്നെ അതിനെ ഏത് രീതിക്കൊക്കെ മദ്യപിക്കുമ്പോഴാണ് ഏറ്റവും കൂടുതൽ കരളിൻ്റെ ദോഷം വരുന്നു എന്നുള്ളത് കൂടെ ഒന്ന് ഓർമ്മപ്പെടുത്തുവാൻ വേണ്ടി ഉള്ള ഒരു ശ്രമമാണ് ഈ വീഡിയോ. തീർച്ചയായും മദ്യപിക്കുന്നത് പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടതല്ല. ഇതിനു മുമ്പൊക്കെ മുൻകാലങ്ങളിലൊക്കെ to an certain amount of alcohol, limited amount of alcohol is beneficial for health എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഹൃദ്രോഗ സാധ്യതകൾ കുറയ്ക്കുമെന്നുള്ള ഒരവസ്ഥയായിരുന്നു ശാസ്ത്രം നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ ഇന്നിപ്പോൾ പറയുന്നത് no amount of alcohol is advised എന്ന ഒരു തരത്തിലുള്ള ഒരു ചെറിയ അളവിലുള്ള മദ്യപാനം പോലും ആരോഗ്യത്തിന് ദോഷകരമായി ബാധിക്കുമെന്നുള്ള ആണ് WHOയുടെ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ പറഞ്ഞിരിക്കുന്നത്. എങ്കിലും കേരളത്തിൻ്റെ പൊതുസമൂഹത്തിൽ നിന്ന് മദ്യത്തിലുപരിയായി അതിനേക്കാളേറെ ദോഷം ചെയ്യുന്ന തരത്തിലുള്ള മയക്കുമരുന്നിൻ്റെയും മറ്റും അടിമയായി യുവതലമുറ മാറുന്നു എന്നുള്ളതാണ് ഏറ്റവും കൂടുതൽ ദുഃഖകരമായ സംഭവം.
അതിൻ്റെ ഒരു തോത് വർദ്ധിക്കുന്നത് കൊണ്ട് തന്നെ ആയിരിക്കാം ഒരുപക്ഷെ മദ്യപാനത്തിനോട് സമൂഹത്തിൽ വളരെ ഒരു അത്ര പറയത്തക്ക രീതിക്കുള്ള ഒരു അകൽച്ച കാണിക്കുന്നില്ല എന്നുള്ളത് വളരെ സത്യമായൊരവസ്ഥയാണ്. അതൊരു പക്ഷേ നമ്മുടെ ദൃശ്യമാധ്യമങ്ങൾ, സിനിമകളിൽ ഒരുപക്ഷെ മദ്യപാനത്തിനെ വളരെ സോഷ്യലായി ചിത്രീകരിക്കുന്ന അല്ലെങ്കിൽ വളരെ ഒരു പ്രശ്നമില്ലാത്ത തരത്തിലുള്ള ഒരു ചിത്രീകരണങ്ങൾ കൊണ്ടും, അല്ലെങ്കിൽ ഒരു പക്ഷേ സർക്കാർ തന്നെ സുലഭമായി അതിന് കൊടുക്കുവാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കുന്നതൊക്കെ കൊണ്ടായിരിക്കാം അങ്ങനെ ഒരു ചിന്ത വന്നിരിക്കുന്നത്. എന്തായാലും അതൊന്നും അല്ല നമ്മുടെ ഇപ്പോഴത്തെ വിഷയം. എന്തായാലും ബഹുഭൂരിപക്ഷത്തിൽ വരുന്ന നല്ലൊരു ശതമാനം ആൾക്കാരും മദ്യപിക്കുന്നു എന്നുള്ളത് വസ്തുതയാണ്. അത് നിഷേധിച്ചിട്ട് കാര്യമൊന്നുമില്ല. അപ്പോൾ ഏത് തരത്തിലുള്ള മദ്യപാനമാണ് ഏറ്റവും കൂടുതൽ, മദ്യപാനം തന്നെ ദോഷമാണെന്ന് എനിക്ക് ഇങ്ങനെയുള്ള മദ്യപാനമാണ് കൂടുതലായിട്ട് നമ്മുടെ രോഗിയാക്കുന്നു, കൂടുതൽ ദോഷകരമാക്കുന്നു എന്നുള്ള ഒന്ന് രണ്ട് കാര്യങ്ങളാണ് എന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്. തീർച്ചയായും നമ്മളൊരു മദ്യം ഉള്ളിലോട്ട് ചെന്ന് കഴിയുമ്പോൾ കരൾ തന്നെ നമ്മുടെ എന്താ പറയുക, നമ്മുടെ ആമാശയത്തിലും അന്നനാളത്തിലും ആമാശയത്തിലൊക്കെ വെച്ച് അത് ആഗിരണം ചെയ്യപ്പെട്ട് തീർച്ചയായും അത് രക്തത്തിലെത്തുന്നു. രക്തത്തിലെത്തി കഴിഞ്ഞ മദ്യത്തിൻ്റെ ഒരു പോർട്ടൽ സർക്കുലേഷൻ വഴി നമ്മുടെ എല്ലാ വിഷാംശങ്ങളും ശുദ്ധീകരിക്കേണ്ട ചുമതല കൊടുത്തിരിക്കുന്ന ലിവറിൻ്റെ, കരളിൻ്റെ പോർട്ടൽ സർക്കുലേഷൻ വഴി കരളിലേക്ക് എത്തുന്നു. തീർച്ചയായും കരളിലേക്ക് എത്തുമ്പോൾ ഈ നമ്മൾ സാധാരണ കഴിക്കുന്ന മദ്യത്തെ എത്തനോൾ എന്നാണ് പറയുന്നത്. ഈ എത്തനോളിനെ കരൾ അതിനെ വിഘടിപ്പിച്ച് കളയാനായിട്ട് അസറ്റാൽഡിഹൈഡ് ആക്കി മാറ്റുന്നു. ആ ഒരു പ്രക്രിയയാണ്. ആ അസറ്റാൽഡിഹൈഡ് സത്യം പറഞ്ഞാൽ അതൊരു വലിയ വിഷമായിട്ടുള്ള ഒരു സംഭവമാണ്. അതുകൊണ്ട് തന്നെ അത് ടിഷ്യൂസ് അല്ലെങ്കിൽ കലകൾക്ക് നാശം സംഭവിക്കുന്നു. നാശം സംഭവിക്കുന്നതിനോടൊപ്പം പിന്നെ തലയ്ക്ക് ഭാരം, പ്രയാസമൊക്കെ ഉണ്ടാകുന്ന ടോക്സിക്കായിട്ടുള്ള കാര്യമായതുകൊണ്ടാണ്. അങ്ങനെ വിഷാംശമായി അസറ്റാൽഡിഹൈഡിനെ വീണ്ടും ഒന്നുകൂടെ ഒന്ന് വിഘടിപ്പിക്കാനായിട്ട് കരളിൽ തന്നെ ALDH എന്ന് പറയുന്ന ALDH എന്ന് പറയുന്ന ആൽഡിഹൈഡ് ഡീഹൈഡ്രോജിനേസ് എന്ന് പറയുന്നത് ഈ പറയുന്ന ഒരു വസ്തു ഈ അസറ്റാൽഡിഹൈഡിനെ അസറ്റേറ്റാക്കി മാറ്റുന്നു. കുറച്ചുകൂടി താരതമ്യേന കുറച്ചുകൂടി ദോഷമില്ലാത്ത ഒരു സംഭവമായി മാറുന്നു. അസറ്റേറ്റാക്കി മാറ്റുന്നു. ഫൈനലി അവസാനം ഈ അസറ്റേറ്റിനെ തന്നെ അത് കാർബൺ ഡയോക്സൈഡും ജലവുമായിട്ട് വിഘടിപ്പിച്ച് കളയുന്നു. അപ്പോൾ എന്ത് സംഭവിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലപ്പോഴും ഇങ്ങനെ ഈ പറയുന്ന എൻസൈംസിൻ്റെയൊക്കെ സാന്നിധ്യം തന്നെ, ഈ ALDHൻ്റെയൊക്കെ എൻസൈംസിൻ്റെ സാന്നിധ്യം തന്നെ ഇത് ഇത്തരം വിഘടിപ്പിക്കുകയും കാര്യങ്ങളൊക്കെ ഉണ്ട് എങ്കിൽ പോലും അതിനകത്ത് മറ്റൊരു വിഷയമായി കാണുന്നത് പലപ്പോഴും കരളിൻ്റെ പിന്നെ കൊഴുപ്പിനെ വിഘടിപ്പിക്കുവാനുള്ള പ്രക്രിയ തടസ്സപ്പെടുത്തും എന്നുള്ളതാണ്. അപ്പോൾ കരളിൻ്റെ കൊഴുപ്പിനെ വിഘടിപ്പിക്കുവാനുള്ള പ്രക്രിയ തടസ്സപ്പെടുത്തുമ്പോൾ തീർച്ചയായും കൊഴുപ്പിൻ്റെ കലകൾ കരളിൽ അടിഞ്ഞുകൂടാൻ സാധ്യതയുണ്ട്. അത് സാധാരണ സ്റ്റിയറ്റോസിസ് എന്ന് പറയുന്ന ആദ്യത്തെ ഒരവസ്ഥയിലോട്ട് എത്തുന്നു. പിന്നെ അത് ക്രമേണ കരൾ ഫൈബ്രോസിസ് എന്നുള്ള ഒരവസ്ഥയിലോട്ട് എത്തുന്നു. അതിനെ കരളിൽ സ്കാറിങ് ആണെന്ന് പറയും. സാധാരണ നമ്മുടെ കരൾ ഒരു ഹലുവ പോലെ വളരെ കൺസിസ്റ്റൻസി ആയിട്ടുള്ള വളരെ ഭാരം കുറഞ്ഞ ഒരു വസ്തുവാണ് എങ്കിൽ ഇത് ക്രമേണ ഈ പറയുന്ന ഫൈബ്രോസിസ് കണ്ടീഷനിലോട്ട് എത്തുമ്പോൾ കുറച്ചുകൂടെ അതിൻ്റെ കലകൾക്ക്, കോശങ്ങൾക്ക് ഭാരവും വണ്ണം വയ്ക്കാൻ കഴിയുന്നു, അതിൻ്റെ ടെക്സ്ചർ മാറുന്നു എന്നുള്ളതാണ്. ഇത് തീർച്ചയായിട്ടും റിവേഴ്സിബിളായിട്ടുള്ള ഒരു ഘടകമാണ്. റിവേഴ്സ് നമുക്കവിടെ തീർച്ചയായും അത് മദ്യപാനം നിർത്തുകയോ അല്ലെങ്കിൽ പരിമിതപ്പെടുത്തുകയോ അല്ലെങ്കിൽ അതിനേക്കാളുള്ള വെയിറ്റ് ഭാരം കുറയ്ക്കുകയോ ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് റിവേഴ്സിബിളാണ്. കരളിൻ്റെ, നമുക്കറിയാം, കരളിൻ്റെ ചെറിയൊരു ഭാഗം മതി കരളിൻ്റെ നല്ലവണ്ണം അവസാനം വരെ പ്രവർത്തിക്കാനുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ഒരുപക്ഷെ സ്നേഹത്തിൻ്റെ പര്യായമായി നമ്മൾ കരളെ എന്ന് വിളിച്ച് സംസാരിക്കുന്നത് ഒരുപക്ഷെ അതുകൊണ്ടൊക്കെ തന്നെയായിരിക്കാം. കരൾ അത്രയ്ക്ക് പ്രാധാന്യമുള്ളതുകൊണ്ടാണ്. പക്ഷേ ഇങ്ങനെ വരുമ്പോൾ നമുക്ക് ഒരുപക്ഷെ എങ്ങനെയാണ് നമ്മുടെ ഈ കരൾ രോഗം തിരിച്ചറിയുന്നത് വെച്ചാൽ സാധാരണ രണ്ട് തരത്തിലാണ്. നമ്മളത് ലിവർ ഫങ്ഷൻ ടെസ്റ്റ് എല്ലാവർക്കും അറിയാമെന്നുള്ള കാര്യം, ലിവർ ഫങ്ഷൻ ടെസ്റ്റ് ചെയ്യുന്നു. ഒപ്പം നമ്മൾ കരളിൻ്റെ ഒരു അൾട്രാസൗണ്ട് സ്കാൻ എടുക്കുന്നു. അപ്പോൾ തീർച്ചയായും അൾട്രാസൗണ്ട് സ്കാൻ എടുക്കുമ്പോൾ നമുക്കറിയാം ഇന്ന് fatty liver ഒന്നാണോ fatty liver രണ്ടാണോ മൂന്നാണോ ഗ്രേഡ് നമുക്കറിയാം. പിന്നെ കരളിൻ്റേതായ എൻസൈംസ് SGOT SGPT ഏതൊക്കെ തരത്തിൽ കൂടി കൂടി നിൽക്കുന്നു, അല്ലെങ്കിൽ കരളിനകത്തുള്ള ആൽബുമിൻ ഗ്ലോബുലിൻ റേഷ്യോ ക്രമാതീതമായി കൂടി നിന്നാൽ അത് തീർച്ചയായും അത് മദ്യപാനം കൊണ്ടല്ല, ലിവർ പിന്നെ ഡാമേജിൻ്റെ തുടക്കമാണ് അത് വ്യക്തമായി കാണിക്കുന്നത്. ചുരുക്കത്തിൽ അങ്ങനെ നമുക്ക് ഒരു പക്ഷേ പലപ്പോഴും നമ്മൾ നോക്കുമ്പോൾ ഈ പറയുന്ന fatty liver ഇല്ലാതെ തന്നെ സിറോസിസിലോട്ട് കാര്യങ്ങളെത്താം എന്നുള്ളതാണ്. അതിനും പല സാധ്യതകളുണ്ട്. ഫാറ്റി സിറോസിസ്, fatty liver തന്നെ വേണമെന്നില്ല ലിവർ സിറോസിസിലെത്താൻ. അത്തരം കാര്യങ്ങൾ നമുക്ക് തിരിച്ചറിയാനായിട്ട് കൂടുതൽ നമ്മളെ സഹായിക്കുന്നത് ഫൈബ്രോ സ്കാൻ എന്നുള്ള ഒരവസ്ഥയാണ്. ഫൈബ്രോ സ്കാൻ കുറച്ചുകൂടി ആധികാരികമായ ഒരു സ്കാനാണ്. ആ സ്കാനിൽ നമ്മൾ തീർച്ചയായും നമ്മൾ ആ ഫൈബ്രോ സ്കാൻ വഴി നമ്മൾ അത് ശരീരത്തിലോട്ട് കടത്തി വിടുമ്പോൾ അതിൽ ഒരു 6 കിലോ പാസ്കൽ അങ്ങനെ ഒരു യൂണിറ്റിലാണ് അറിയുന്നത്. കൂടുതലായി ഉണ്ട് എന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അത് കരളിന് നാശം സംഭവിക്കുന്നു എന്നുള്ളതാണ്. എങ്കിലും പ്രാഥമികമായി ഈ പറയുന്ന ലിവർ ഫങ്ഷൻ ടെസ്റ്റ് വഴി ഏറെക്കുറെ കാര്യങ്ങൾ അറിയാം. പിന്നെ ഇതൊന്നുമല്ലാതെ തന്നെ ഏതെങ്കിലും തരത്തിൽ ഹെപ്പറ്റൈറ്റിസ് പോലെ ABC എന്ന് പറഞ്ഞ പലതരത്തിലുള്ള ഹെപ്പറ്റൈറ്റിസ് രോഗമുണ്ട്. ഏതെങ്കിലും തരത്തിൽ മഞ്ഞപ്പിത്തം ബാക്കി ഏതെങ്കിലും രോഗങ്ങൾ പെട്ടെന്ന് പിടിപെട്ട് വന്നു കഴിഞ്ഞാൽ ലിവർ ഫെയിലുവർ ഡാമേജിലോട്ട് പോകും. അതൊക്കെ വളരെ പെട്ടെന്ന് വരുന്നു, പെട്ടെന്ന് അതിൻ്റെ ബാക്കി പത്രമായ പല പ്രശ്നങ്ങളും സംഭവിക്കുന്നു എന്നുള്ളത് സഡൻ പ്രോബ്ലമായിട്ട് വരുന്ന ഒരു വിഷയമാണ്. ഹെപ്പറ്റൈറ്റിസ് പോലുള്ള വൈറൽ ഹെപ്പറ്റൈറ്റിസ് വന്നാൽ തീർച്ചയായും അത് കരൾ നാശം സംഭവിക്കുക. ഞാൻ ഈ പറഞ്ഞത് കാലക്രമത്തിൽ ഉണ്ടാകുന്ന ദോഷങ്ങളെക്കുറിച്ച് ഒന്ന് വിവരിക്കുവാനാണ് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത്. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും മദ്യപാനം അല്ലെങ്കിൽ ഇത്തരം എല്ലാ ടോക്സിക്സും, മദ്യപാനം ഉൾപ്പെടെയുള്ള ബാക്കിയുള്ള ടോക്സിക്കായിട്ടുള്ള എന്ത് കാര്യങ്ങളും ശരീരത്തിലെത്തിയാൽ നമ്മളത് കരളിനെ ബാധിക്കുമെന്നുള്ളതിന് യാതൊരുവിധ സംശയവുമില്ല. ഇങ്ങനെയൊക്കെ ഇരിക്കെ ഏതൊക്കെ തരത്തിൽ മദ്യപിക്കുമ്പോൾ എന്താണ് ഇതിനകത്ത് കൂടുതലായി കുഴപ്പമുണ്ടാകുന്നുള്ളത് നമുക്ക് നല്ലവണ്ണം അറിയാം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കരളിലെ കൊഴുപ്പ് കോശങ്ങളെ വിഘടിപ്പിക്കുവാനുള്ള ഒരവസ്ഥ ഇല്ലാതാകുകയും അത് ട്രൈഗ്ലിസറൈഡ് കൊഴുപ്പിൻ്റെ കരളിലെ കോശങ്ങളിൽ കൂടുതൽ അടിഞ്ഞുകൂടാനുള്ള സാധ്യത വരുന്നതിനോടൊപ്പം ഈ കഴിക്കുന്ന മദ്യപാനത്തിനോടൊപ്പം അമിതമായ ജങ്ക് ഫുഡ് അല്ലെങ്കിൽ അമിതമായ രീതിക്കുള്ള കൊഴുപ്പ് കൂടുതലായി കഴിക്കുന്നത് പണ്ടേ ദുർബല അതിലും ഗർഭിണി എന്ന് പറയുന്നത് പോലെ ഇത്തരം പ്രശ്നത്തിൻ്റെ ആക്കം കൂട്ടുന്നു എന്നുള്ളതാണ്. അപ്പോൾ മദ്യപിക്കുന്നവർ വളരെയധികം ശ്രദ്ധിക്കുവാനുള്ളത് ഒന്ന് മദ്യപാനം ലിമിറ്റഡ് ആക്കുക എന്നുള്ളതാണ്. അത് വളരെ കുറച്ച് ഒരു വളരെ ലിമിറ്റ് ചെയ്യണമെന്നുള്ളതാണ്. ചുരുക്കത്തിൽ ഒരു 2 പെഗിന് താഴെ, ഒരു 60 മില്ലിക്ക് താഴെ നിർത്തണമെന്നുള്ളതാണ് പൊതുവേ ഉള്ള ഒരു വിശ്വാസം. ഇതിന് ശാസ്ത്രീയമായ ഇതൊന്നുമല്ല, ഇത് ഒരു ജനത്തിന് ഒരു അറിവിലേക്ക് വേണ്ടി പറയുന്നു എന്നുള്ളൂ. എന്നും പറഞ്ഞ് 60 ml മദ്യമാവാം എന്നുള്ളതല്ല ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നോ എമൗണ്ട് ഓഫ് ആൽക്കഹോൾ എന്ന് തന്നെയാണ്. എങ്കിലും വസ്തുനിഷ്ഠവും സത്യസന്ധമായി പറഞ്ഞാൽ സ്ഥിരമായി മദ്യപിക്കുന്ന ഒരുപാട് ആൾക്കാർക്ക് നമ്മൾ ഉണ്ട്. അവർക്ക് വേണ്ടി അത് കൂടുതൽ ദോഷകരമാവാത്ത രീതിക്ക് ഇങ്ങനെ മദ്യപിക്കുന്നത് കൂടുതൽ ദോഷമാവാതിരിക്കാൻ എങ്ങനെയാണ്, എന്തൊക്കെ ചെയ്യാമെന്നുള്ളതാണ് ഈ വീഡിയോയുടെ പ്രധാന ഉദ്ദേശം. അപ്പോൾ ഇതിനകത്ത് ഒരു പരിധിവരെ ഭക്ഷണം കഴിച്ചതിന് ശേഷം മദ്യപിക്കുന്നത് തുലവും കുറച്ച് ഇതിൻ്റെ ആഗിരണം കുറയ്ക്കുകയും അല്ലെങ്കിൽ ഇതിൻ്റെ ദോഷം കുറയ്ക്കുന്നു എന്ന് ചില ഇത് പഠനങ്ങൾ പറയുന്നുണ്ട്. കാരണം അതിൻ്റെ ആഗിരണം കുറയ്ക്കുന്നു. മറിച്ച് ഈ മദ്യപിക്കുന്നതിനോടൊപ്പം അമിതമായ കൊഴുപ്പ്, കരിച്ചതും പൊരിച്ചതും വറുത്തതുമായ കാര്യങ്ങൾ കഴിക്കുക, മദ്യത്തിനോടൊപ്പം ചേർക്കുന്ന കൊക്കോ കോളോ സ്പ്രൈറ്റ് തുടങ്ങിയ കാര്യങ്ങളിലുള്ള പിന്നെ കലോറി, ഊർജത്തിൻ്റെ കലോറി കൂടുതൽ ഇരട്ടിയായി വരുമ്പോൾ കരളിന് അമിതമായ ഭാരം ഉണ്ടാക്കുന്നു എന്നുള്ളതാണ് മറ്റൊരു വസ്തുത. അപ്പോൾ അത്തരം കാര്യങ്ങൾ ഒഴിവാക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിനകത്ത് പിന്നെ ഇതിനകത്ത് സത്യത്തിൽ അതിനെ ബിഞ്ച് ഡ്രിങ്കിങ് എന്ന് പറയും. സാധാരണയായി വളരെ നാടൻ ഭാഷയിൽ നിപ്പനടി എന്ന് പറയും. നിന്ന നിപ്പിൽ തന്നെ വളരെ ഒരുപാട് ക്വാണ്ടിറ്റി കഴിക്കാനുള്ള ഒരു പ്രവണതയാണ് ബിഞ്ച് ഡ്രിങ്കിങ്. അപ്പോൾ അത്തരം മദ്യപാനം വളരെ സ്ലോ ആയിട്ടും സ്റ്റഡിയുമായിട്ടും സമയമെടുത്ത് കഴിക്കുകയാണെങ്കിൽ അത് അതിൻ്റെ ആഗിരണത്തിൻ്റെ അവസ്ഥ കുറയ്ക്കുന്നു. ഒപ്പം അതിനോടൊപ്പം തന്നെ അബ്സോർഷൻ കുറയ്ക്കുവാനും, ഇതിൻ്റെ അബ്സോർഷൻ കുറയ്ക്കുവാനും, എന്നാൽ നമ്മുടെ ശരീരത്തിലുണ്ടാക്കുന്ന ചില എന്താ പറയാൻ ചില കുറവുകൾ പരിഹരിക്കുവാനായി ഒരുപക്ഷെ റാ വെജിറ്റബിൾസ് അല്ലെങ്കിൽ ഫൈബർ അടങ്ങിയത്, അത്തരം പ്രോട്ടീൻ അടങ്ങിയത് കാര്യങ്ങൾ കൂടുതൽ കഴിക്കുക ഒരുപക്ഷെ നല്ലതായിരിക്കും. ഇതൊക്കെ ആണെങ്കിലും തീർച്ചയായും പ്രമേഹ രോഗമുള്ളവരാണ് വളരെയധികം ശ്രദ്ധിക്കാനുള്ളത്. അവർക്ക് ഈ പറയുന്ന പല ഫ്രൂട്ട്സോ അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങളൊന്നും തീർച്ചയായും പറ്റുകയില്ലെന്ന് മാത്രമല്ല, അത് അവരെ ഈ പ്രയാസത്തെ ത്വരിതപ്പെടുത്തുന്നു എന്നുള്ളതാണ്. എന്നിരുന്നാൽ പോലും ഞാൻ ഈ പറഞ്ഞു വന്നത് മദ്യപാനത്തിൻ്റെ ഇതിനകത്ത് കോളകൾ ചേർക്കാതിരിക്കുക, അധികമായ രീതിക്ക് പിന്നെ ഫാറ്റ് കൊഴുപ്പ് കൂടുതൽ കഴിക്കാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. വെള്ളം ആവശ്യത്തിന്. ഇനി എങ്ങനെയൊക്കെ ലിവർ ഡീടോക്സിഫൈ ചെയ്യാമെന്ന് പറഞ്ഞാൽ തീർച്ചയായും ഈ വ്യക്തികൾ ധാരാളം വെള്ളം കുടിക്കണം, ശരീരം വേർക്കണമെന്നാണ്. വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ ശരീരത്തിൻ്റെ ടോക്സിൻസ് കുറേയൊക്കെ ഇത് മൂത്രം വഴിയും വേർപ്പ് വഴിയൊക്കെ പോകാൻ സാധ്യതയുണ്ട്. ശരീരം വേർക്കണമെന്നുള്ളതാണ്. ഇനി കരളിന് ആരോഗ്യകരമായ അടുത്ത കാലത്ത് നടത്തിയ ചില റിസർച്ചിലെ ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങളോട് പറയാനാണ് ഉദ്ദേശിക്കുന്നത്. അത് പ്രധാനമായും നമ്മളിപ്പോൾ ലിവർ സിറോസിസിനെ കുറിച്ച് പറഞ്ഞു വന്നതുകൊണ്ട് തന്നെ കാപ്പിയും കരൾ രോഗവും തമ്മിലുള്ള ഒരു ബന്ധം, കരളിൻ്റെ ആരോഗ്യവും തമ്മിലുള്ള ഒരു ബന്ധത്തെക്കുറിച്ച് പറയാതെ പോകുന്നത് അനുചിതമായിരിക്കും. തീർച്ചയായും ഈ അടുത്ത കാലത്ത് അമേരിക്കൻ സൊസൈറ്റി ഓഫ് ന്യൂട്രീഷൻ ഏകദേശം 46,000 പേർ ആൾക്കാരിൽ നടത്തിയ ഒരു പഠനത്തിൽ 1-2 കപ്പ് കോഫി കുടിക്കാമെങ്കിൽ, അത് വിത്തൗട്ട് ഷുഗർ, പഞ്ചസാര ഇല്ലാതെ കുടിക്കാമെങ്കിൽ ക്യാൻസർ സാധ്യത വളരെയധികം കുറയ്ക്കുന്നു എന്നാണ് പറയുന്നത്. ഹൃദയാരോഗ്യം കൂട്ടാനും ഹൃദ്രോഗം കാരണമുള്ള മരണനിരക്ക് കുറയ്ക്കുവാനും കരളിലെ പിന്നെ കുറയ്ക്കുവാനും മെറ്റബോളിക് സിൻഡ്രം അല്ലെങ്കിൽ ഡിസീസ് അല്ലെങ്കിൽ പൊണ്ണത്തടി കാര്യങ്ങൾ കുറയ്ക്കുവാൻ ഇത് സഹായിക്കുന്നു എന്നുള്ളത്. കോഫിയിൽ അടങ്ങിയിരിക്കുന്ന കഫീൻ എന്ന് പറയുന്ന ഒരു ആൽക്കലോയിഡാണ് ഇതിന് ഒരു കാരണമായി അവർ കണ്ടെത്തിയിരിക്കുന്ന ശാസ്ത്രം. പക്ഷേ സത്യത്തിൽ ഈ കോഫി എന്നും ഒരു വിവാദങ്ങളിൽ പെട്ടിട്ടുള്ള ഒരു വസ്തുവാണെന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഒരു ഹോമിയോപ്പതിക്കാരുടെ ഒരു ഹോമിയോ ഡോക്ടറെ അടുത്ത് പൊതുവേ നിങ്ങൾ സമീപിക്കുമ്പോൾ അവരാദ്യം പറയുന്നത് കോഫി കഴിക്കാൻ പാടില്ല, അതിൻ്റെ കഫീൻ എന്ന് പറയുന്ന ആൽക്കഹോൾ ദോഷം ചെയ്യുന്നതാണ്. തീർച്ചയായും കഫീൻ എന്ന് പറയുന്ന ആൽക്കഹോൾ ഒരു തരത്തിലുള്ള ഒരു സ്റ്റിമുലൻറ്റ് തന്നെയാണ്. അത് ഉറക്കം പിന്നെ ചില പ്രതിപ്രവർത്തനങ്ങളുടെ ഫലമായിട്ട് ഉറക്കമില്ലായ്മയും ഉറക്കം വരുത്തുകയൊക്കെ ചെയ്യുന്ന തരത്തിലുള്ള ഇത് കഫീൻ എന്നുള്ള ആൽക്കലോയിഡിന് ഉണ്ട് എങ്കിൽ പോലും ഈ അടുത്ത കാലത്ത് നടത്തിയ ഈ പഠനങ്ങൾ വളരെ ആശാവഹമായ രീതിക്ക് ഒരു പ്രതീക്ഷ തരുന്നു എന്നുള്ളതാണ്. ഈ ക്യാൻസർ കൊണ്ടുള്ള പല തരത്തിലുള്ള ക്യാൻസർ മോർട്ടാലിറ്റി, ക്യാൻസർ കൊണ്ടുള്ള മരണം ഗണ്യമായി കുറയ്ക്കാൻ 2 കപ്പ് കോഫി നമ്മളെ സഹായിക്കുന്നു എന്നുള്ളത് തന്നെയാണ് നമുക്കിപ്പോൾ പറഞ്ഞു വരുന്നത്. ഇതിനകത്ത് തന്നെ ഡയബറ്റീസ്, പൊണ്ണത്തടി എന്നിവയ്ക്ക് പുറമെ നമ്മൾ ഇതിനകത്ത് കരളിൻ്റെ കൊഴുപ്പ് കോശങ്ങളെ കുറയ്ക്കുവാൻ കുറച്ച് ഇൻഫ്ലമേഷൻ തടയുവാനും അതുവഴി ലിവർ സിറോസിസ് എന്ന് പറയുന്ന ഒരു പ്രക്രിയ തടയാനായിട്ട്, ലിവർ സിറോസിസ് എന്ന് പറയുന്ന പ്രക്രിയ തടയാൻ ഏകദേശം 40% കഴിയുമെന്നാണ് ഇപ്പോൾ ഉള്ള ഒരു പഠന റിപ്പോർട്ട് പറയുന്നത്. പക്ഷേ തീർച്ചയായും അവിടെ നമ്മൾ ഓർമ്മിക്കേണ്ടത്, അതിനകത്ത് ഒരു പക്ഷേ നമ്മൾ മധുരം ഉപയോഗിക്കാതെ അല്ലെങ്കിൽ മറ്റൊന്നും ചേർക്കാതെ ഒരു ബ്ലാക്ക് കോഫി എന്നുള്ള രീതിക്ക് കഴിക്കുക എന്നുള്ളതാണ്. തീർച്ചയായും അത്തരം കോഫിക്ക് കഴിച്ചാൽ ഇത് ആധികാരികമായി അടുത്ത കാലത്ത് വന്നിട്ടുള്ള റിസൾട്ടാണ്. അതിനകത്ത് നോർവേയിൽ നിന്ന് നടന്ന ഒരു പഠന റിപ്പോർട്ടിൽ, 2 കപ്പ് കോഫി ഞാൻ ഈ പറഞ്ഞതുപോലെ 40% തോളം ലിവർ സിറോസിസിൻ്റെ ഇത് കുറയ്ക്കുവാൻ പറയുന്നു, കഴിയുമെന്ന് പറയുന്നു. പൊണ്ണത്തടി കുറയ്ക്കാൻ കഴിയുമെന്ന് പറയുന്നു. പൊണ്ണത്തടി കുറയ്ക്കാൻ അല്ലെങ്കിൽ ഒബേസിറ്റിക്ക് അതൊരു പരിഹാരമാവുന്നുണ്ടെങ്കിൽ തീർച്ചയായും അത് നമ്മുടെ എന്താ പറയുക, നമ്മുടെ ഡയബറ്റീസ് അല്ലെങ്കിൽ പ്രമേഹം പോലുള്ള രോഗത്തെ ചെറുക്കുവാനും കഴിയുമെന്ന് പറയുന്നു. ഇത് നിങ്ങളുടെ മുമ്പിൽ എത്തിക്കുക എന്നുള്ളതാണ്. തീർച്ചയായും ഒരു കാര്യം കൂടെ പറഞ്ഞു നിർത്താം. നമ്മുടെ നാട്ടിൽ പൂവരശിൻ്റെ ഇല അല്ലെങ്കിൽ തെക്കൻ കേരളത്തിലൊക്കെ ചീലാന്തി ഇല എന്ന് പറയും. മുൻകാലങ്ങളിലൊക്കെ നമ്മുടെ പ്രഭാത ഭക്ഷണമായി ഇഡ്ഡലി കാര്യങ്ങളൊക്കെ അവിച്ചിരുന്നത് അല്ലെങ്കിൽ ഉണ്ടാക്കിയിരുന്നത് അല്ലെങ്കിൽ മറ്റു ചില അപ്പങ്ങൾ നമ്മൾ ഉണ്ടാക്കിയിരുന്നത്, ചില ഭക്ഷണങ്ങൾ ഉണ്ടാക്കിയിരുന്നത് ചീലാന്തി ഇലയിലാണ്. അട, അപ്പം ഇങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മൾ നാടൻ പ്രദേശങ്ങളിൽ ഉണ്ടാക്കിയിട്ടുള്ള ചീലാന്തി ഇല വെച്ചിട്ടാണ്. ഇന്ന് വളരെ ആധികാരികമായി പലരും പറയുന്നുണ്ട്, പൂവരശിൻ്റെ ഇല അല്ലെങ്കിൽ ചീലാന്തി ഇല നമ്മുടെ കരളിൻ്റെ ആരോഗ്യത്തെ വളരെയധികം ത്വരിതപ്പെടുത്തുമെന്ന് പറയുന്നു. അതുകൊണ്ട് തന്നെ പൂവരശിൻ്റെ ഇല മൂന്നോ നാലോ ഇട്ട് വെള്ളം കുടിക്കുകയോ തിളപ്പിച്ച് തണുപ്പിച്ച് വെള്ളം കുടിക്കുകയോ ഒക്കെ ചെയ്താൽ കരളിൻ്റെ ആരോഗ്യത്തിന് ഉത്തമമായിരിക്കും. അതുപോലെ നമ്മുടെ നാടൻ ഏരിയകളിൽ നമുക്ക് കിട്ടുന്ന തഴുതാമ, അതിനോടൊപ്പം തന്നെ വളരെ ആധികാരികമായി ഹൈഡ്രോകോട്ടൈൽ എന്ന് പറയുന്നതാണ്. നമ്മുടെ പാടത്തും പറമ്പിലും വയലിൻ്റെ കരയിലുമൊക്കെ നമുക്ക് വളരെ സുലഭമായി കാണാൻ പറ്റുന്ന ഒരു കാര്യമാണ് കുടങ്ങൽ. ഈ കുടങ്ങൽ വളരെയധികം എടുത്ത് മിക്കവാറും അത് ചമ്മന്തി പോലെ അരച്ചോ അല്ലെങ്കിൽ ബാക്കി ഏതെങ്കിലും തരത്തിൽ കഴിക്കാമെങ്കിൽ അതും കരളിൻ്റെ ആരോഗ്യത്തെ മെച്ചപ്പെടുത്തൂ എന്നുള്ളതാണ് പറയാൻ വേണ്ടിയാണ് ഇന്ന് ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. തീർച്ചയായും ഇതൊന്നും മദ്യപാനത്തിനെ പ്രോത്സാഹിപ്പിക്കാനോ അല്ലെങ്കിൽ അത്തരം ഒരു രീതിക്കല്ല. കാരണം നല്ലൊരു ശതമാനം ആൾക്കാർ മദ്യപിക്കുന്നവർ തന്നെയാണ്, വല്ലപ്പോഴുമെങ്കിലും ഒക്കെ മദ്യപിക്കുന്നവർ തന്നെയാണ്, അതില്ല എന്നൊന്നും നിഷേധിക്കുന്നില്ല. പക്ഷേ അത് എന്നിരുന്നാൽ പോലും ഇതിനെ വേണമെങ്കിൽ ആരോഗ്യകരമായ ഒരു മദ്യപാനം എന്ന് പറയാമോ എന്നെനിക്കറിയാൻ വയ്യ. പക്ഷേ എങ്കിൽ പോലും മദ്യപാനം കൊണ്ടുള്ള ഒരവസ്ഥയ്ക്ക് കേട് കൂടുതൽ ദോഷം വരുത്താതെ ഇരിക്കുവാൻ ഇത്തരം കാര്യങ്ങൾ നിങ്ങളെ സഹായിക്കുമെന്ന് ഒന്ന് ഓർമ്മപ്പെടുത്താനാണ് ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. ഇതൊരു തരത്തിലും മദ്യത്തെ പ്രോത്സാഹിപ്പിക്കുന്നതല്ല, തീർച്ചയായും മദ്യ ദോഷമാണ്. കാരണം അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. മറ്റൊരു വീഡിയോയുമായി മറ്റൊരവസരത്തിൽ വരാം. നന്ദി, നമസ്കാരം. Thank you. തീർച്ചയായും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങളിത് ലൈക്ക് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.